എല്ലാവർക്കും നമസ്കാരം. വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വന്നിട്ട് കാലക്ക് തിമിർത്ത് തരിപ്പണാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Promo is not a promise ആണ്. പക്ഷേ ഈ പ്രൊമോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ലാലേട്ടൻ പൊളിച്ചടുക്കുമെന്ന്. അതുപോലെ ഈ വീക്കിൽ, ഈ ആഴ്ചയിൽ എവിക്റ്റ് ആകുന്നത് ആരെന്നറിയില്ല, പക്ഷെ ആരാകണം എന്ന് നിങ്ങൾക്കും ഒരു ആഗ്രഹം കാണുമല്ലോ. എന്റെ ആഗ്രഹപ്രകാരം ബിന്നി പുറത്തു പോകണം. എവളാണ് പോവേണ്ടത്. കുറെ നാളായി ഇതിൻ്റെ അകത്ത് കിടന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം. മതി നിന്റെ കുത്തിത്തിരിപ്പ്, നീയാണ് പുറത്ത് പോവേണ്ടത്. ഓക്കെ, പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കാം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് തന്നെ. നിങ്ങളുടെ ആഗ്രഹം ആരാണെന്നും കൂടി ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. അങ്ങനെ promo is not a promise ആണെങ്കിലും പി ആറിനെ പറ്റിയിട്ട് ലാലേട്ടൻ ഇന്ന് സംസാരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ഷാനവാസിനെയൊക്കെ എടുത്തിട്ട് അലക്കാനുള്ള ചാൻസ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഷാനവാസ്, അനീഷ് ഇഷ്യൂസ് ഇതൊക്കെ സംസാരിക്കുമായിരിക്കും മേ ബി. അതുപോലെ P R case, P R അനുമോൾക്ക് P R ഉണ്ടെന്ന് അനുമോള് തന്നെ അതിൻ്റെ അകത്ത് വെച്ച് സമ്മതിച്ചിട്ടുണ്ട്. ഇനി ബാക്കി പി ആർ ഉള്ള ടീമുകൾ സമ്മതിക്കാതെ നിപ്പുണ്ട്. ലാലേട്ടൻ തന്നെ ഇതിന്റെയൊക്കെ തെളിവെടുത്ത് കാണിക്കുമെന്നുള്ള രീതിയിൽ ലാലേട്ടൻ തന്നെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ഒരു പ്രൊമോ കാണാം, എന്നിട്ട് മറ്റൊരു പ്രൊമോ കാണാം. അങ്ങനെ ഒന്നിലധികം പ്രൊമോകളും ട്രോളുകളും കണ്ടുവരുമ്പം തന്നെ ഏതാണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് തൃപ്തിയായിട്ട് മനസ്സിലാവും. ഇതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി ആർ ഒരു ആട്ടവരതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അറിവിലല്ല. പക്ഷേ ഇവിടെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ആർ ഉള്ളതൊരിക്കലും ഒരു തെറ്റല്ല. പക്ഷെ പി ആർ ഉണ്ടായിരുന്നിട്ട് ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. പി ആർ വയ്ക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ മറ്റുള്ള കണ്ടസ്റ്റന്റിനെ ഡീഗ്രേഡ് ചെയ്യാൻ പാടില്ല. എന്നാൽ നമുക്ക് ലാലേട്ടൻ പ്രൊമോയിൽ എന്താണ് പറയുന്നതെന്ന് ആദ്യം ഒന്ന് കേട്ട് നോക്കാം. അതുപോലെ പണപ്പെട്ടിയുമായി ബന്ധപ്പെട്ടിട്ടും സംസാരിക്കാനുണ്ട്. ഓ, ആദ്യം തന്നെ ഇടിമിന്നലും മഴയോടെയാണല്ലോ ലാലേട്ടന്റെ വരവ്. അപ്പൊ ഇന്ന് ഇടിയും മിന്നലും മഴയും പെയ്യും, കുറെ തവിടും പുണ്ണാക്കും ചെലവാവും.
കാലാവസ്ഥ. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇടിയോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു.
അതെ, ഇന്ന് മിക്കവാറും ഇടിയും മഴയും കൊടുങ്കാറ്റോടെയായിരിക്കും എപ്പിസോഡ് തീർത്ത് തമർത്ത് തീർത്ത് തൊലച്ചടുക്കുന്നത് കാണാം.
Bigboss വീട്ടിൽ പോയ ആഴ്ചയുടെ തുടക്കത്തിൽ ഡാൻസിംഗ് മാരത്തൺ ഒരുക്കിയ രസനിമിഷങ്ങളുടെ ആകാശമായിരുന്നു എങ്കിലും പോകെ പോകെ അടുക്കള പോരാട്ടങ്ങൾ ഉൾപ്പെടെയുള്ള സംഘർഷങ്ങൾ ആകാശം മേഘാവൃതമാക്കി. സീക്രട്ട് ടാസ്കിന്റെ ആവേശം കെടുത്തിയ നിലപാട് അസ്വസ്ഥതയുടെ പൊടിക്കാറ്റ് പറത്തി.
ഓക്കെ, സീക്രട്ട് ടാസ്ക് തന്നെ. അതായത് സീക്രട്ട് ടാസ്ക് ആര്യ നല്ലോണം വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഷാനവാസ് കുളമാക്കി എന്നുള്ള രീതിയിലാണ് സംസാരം. ഞാൻ അപ്പോഴും അവിടെ ചിന്തിച്ച വേറൊരു രീതിയിലാണ്. ആ ടാസ്ക് കൊടുത്തത് ആര്യനാണ്, അവനാണ് വെടിപ്പായിട്ട് ചെയ്യേണ്ടത്, ഷാനവാസല്ല. ഷാനവാസിനെ കൺവിൻസ് ചെയ്യിക്കേണ്ടതും അവനായിരുന്നു. പക്ഷെ കൺവിൻസ് ആവാത്തത് ഷാനവാസിന്റെ കുഴപ്പമില്ല. പ്രത്യേകിച്ച് ആര്യൻ എടുത്ത തീരുമാനവും തെറ്റാണ്. കാരണം ഷാനവാസിനെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ആര്യൻ അല്ലെങ്കിൽ തന്നെ ഷാനവാസിനെ നേരെ ചൊവ്വ പിടിക്കൂലെന്നാണ് എനിക്ക് തോന്നുന്നത്, കണ്ടറിവും കേട്ടറിവും വെച്ചിട്ട്. ആ സ്ഥിതിക്ക് ആര്യൻ വെറും മണ്ടത്തരമാണ് പോയി സെലക്ട് ചെയ്തിട്ടുള്ളത് ഷാനവാസിനെ. ഷാനവാസിനെ സെലക്ട് ചെയ്യും, അതേ തുടർന്ന് ഷാനവാസിന് ഇവൻ പറയുന്നത് കൺവിൻസ് ആയില്ല. ഇവൻ മറ്റേ ഇറച്ചി കഷ്ണവും കുപ്പിയൊക്കെ കാണിച്ചിട്ടും കൺവിൻസ് ആവാതെ ഇരുന്നു. പക്ഷെ ഷാനവാസ് അവിടെ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു തെറ്റ് അല്ലെങ്കിൽ ഷാനവാസിന് അതിൽ കയറി പോകാൻ താല്പര്യമില്ലെങ്കിൽ ഓക്കെ. പക്ഷെ മറ്റേ പൂമ്പാറ്റകളെന്ന് പറയുന്ന കാട്ടു തേനീച്ചകളില്ലേ, പെങ്ങളുട്ടികള്, മറ്റേ പട്ടാസി ഗേൾസ്, അതിന്റെ അടുത്ത് പോയി പറഞ്ഞതാണ് എനിക്ക് യോജിപ്പില്ലാത്തൊരു കാര്യം. സീരിയസിൽ അതിന്റെ അടുത്തൊക്കെ പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എന്തിന്, എന്ത് കീരവത്തിന്? ആ അതിനേക്കാണെങ്കിൽ എനിക്ക് കണ്ണിനേരെ പിടിക്കില്ല. നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. നോർമലൈസ് നീയൊക്കെ എടുത്തിന് മടിയിരുത്ത എല്ലാം കൂടി നോർമലൈസ് ഉണ്ടാക്കിയുണ്ട്. നോർമലൈസ് ഇന്നലെ എപ്പിസോഡിൽ തന്നെ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു. ഷാനവാസ് പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. എന്റെ വീട്ടിൽ എന്റെ മക്കൾക്കാണ് ഇങ്ങനത്തെ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ് നന്നാക്കാൻ ശ്രമിക്കും. പക്ഷേ അവരെന്റെ രക്തമാണ്, എന്റെ മക്കളാണ്, ഒരിക്കലും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഷാനവാസ് പറയുന്നുണ്ട്. കറക്റ്റ് തന്നെയാണ്. നാളെ എന്റെ വീട്ടിൽ ഇതുപോലത്തെ രീതിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ അവരെ പറഞ്ഞ് നന്നാക്കാൻ ശ്രമിക്കും മാക്സിമം. എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്ത് അതുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. പിന്നെ എന്ന് വെച്ചിട്ട് അവരങ്ങനെ ആയെന്ന് വെച്ചിട്ട് എനിക്ക് അവരെ കളയാനും പറ്റത്തില്ല, മക്കളായിരിക്കുമല്ലോ. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യത്തുമില്ല. എന്നാൽ മാക്സിമം എന്നാൽ കഴിയുന്ന രീതിയിൽ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അതില്ലെന്നൊന്നും ഞാനും പറയുന്നില്ല. എന്നാലും ബാക്കി ലാലേട്ടൻ പറ.
ടാസ്കിന് ശേഷം അർദ്ധരാത്രി ഉണ്ടായ സംഘർഷത്തിന്റെ ഇടിവെട്ടും പേമാരിയും ഏത് ടാസ്കിന് ശേഷവും വഴക്കിന്റെ പെരുമഴ എന്ന പതിവ് തെറ്റിച്ചില്ല. പക്ഷേ ബിഗ് ബോസ് ഷോയിൽ പി ആർ വർക്കിന്റെ ചുഴലിക്കാറ്റടിച്ചാലും ചൂടുമാറില്ല. അത്
പി ആർ വർക്കിന്റെ ചുഴലിക്കാറ്റ് പ്രത്യേകിച്ച് പതിനാറ് ലക്ഷം രൂപ എങ്ങാണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് ആണ് പറയുന്നത്. ആര്? അനുമോൾ. ഷാനവാസ് പതിനാല്, ആദില നൂറ എട്ട്. ഇതൊക്കെയാണ് കണക്കുകൾ പുറത്തു വരുന്നത്. ഇതിലൊക്കെ വല്ല സത്യാവസ്ഥ ഉണ്ടോ ഇല്ലേ എന്ന് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഒന്ന് തെളിയിക്കണം. കാരണം അനുമോള് പതിനാറ് ലക്ഷം കൊടുത്തിട്ടില്ല എന്ന് അനുമോൾ ഉറപ്പിച്ച് പറയുന്നു. പക്ഷെ പുറത്ത് വാങ്ങിയ ആളടക്കം പറയുന്ന രീതിയിലുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. പതിനാറ് കണക്ക് വരുന്നുണ്ട്, പതിമൂന്ന് കണക്ക് വരുന്നുണ്ട്. എന്തായാലും പത്ത് ലക്ഷത്തിന് മുകളിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു സംസാരം വരുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഉറപ്പായിട്ട് പറ്റുവാണെങ്കിൽ ഇവർ പി ആറിന് എത്ര കൊടുത്തെന്നും കൂടിയുള്ള കണക്ക് ലാലേട്ടൻ ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ വളരെയധികം സന്തോഷം. സീരിയസ്ലി പറയാലോ, വളരെയധികം സന്തോഷം. വെറുതെ വിടരുത്.
കൃത്യമായ ഗെയിം പ്ലാനുകളുടെ കുളിർമഴ തന്നെ പെയ്യണം. നോക്കാം അവിടെ ഇന്നത്തെ കാലാവസ്ഥ എന്താകുമെന്ന്.
നോക്കാം നോക്കാം, ലാലേട്ടൻ നോക്കുന്ന പോലെയാണോ എന്തോ നമ്മൾ നോക്കുമ്പോ ആവുന്നത്. എന്തായാലും നമുക്കും ലാലേട്ടനും ഒരുമിച്ചിരുന്ന് നോക്കാം എന്താണ് അവിടെ പെരുമഴയായിട്ട് പെയ്യാൻ പോകുന്നതെന്ന്. കണ്ടു തന്നെ അറിയണം കാണാൻ പോകുന്ന പൂരം. എന്തായാലും മറ്റൊരു പ്രൊമോ ഞാനൊന്ന് കൊടുക്കാം. ആ പ്രൊമോ കണ്ടപ്പം ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നി. ആ നോക്കാം. മല്ലു ട്രോൾ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി ലാലേട്ടൻ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിനുശേഷം നടക്കാൻ പോകുന്ന ചരിത്രം എന്താണെന്ന് നോക്കാം.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
രസകരമായ ഒരാഴ്ചയാണ് കടന്നുപോയത്.
അയ്യോ,
സത്യം രസകരമായിട്ടുള്ള ഒരാഴ്ച തന്നെയാണ് കടന്നുപോയത്. ഓർമ്മിപ്പിക്കല്ലേ.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എന്താണ് പി ആർ?
അച്ചോടാ, അനീഷിനാണെങ്കിൽ എന്താണ് പി ആർ എന്ന് പോലും അറിഞ്ഞുകൂടാത്ത രീതിയിലാണ് അനീഷ് സംസാരിക്കുന്നത്. അപ്പൊ അതിനെ കുറെ പേര് ന്യായീകരിച്ച് പറയുന്നുണ്ട്, അത് അനീഷ് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, പി ആർ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷിന് അത് പി ആർ എന്താണെന്ന് അറിഞ്ഞൂടാ എന്നല്ല അനീഷ് ഉദ്ദേശിച്ചത്, എന്നാൽ പി ആർ എന്താണെന്ന് അനീഷിനറിയാം, താൻ എന്താണ് പി ആർ എന്ന് അന്വേഷിച്ചിട്ട് ഇറങ്ങി തിരിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എനിക്കറിഞ്ഞൂടെ പി ആർ എന്താണെന്ന് അറിഞ്ഞൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും ബിഗ് ബോസിൽ വരാനായിട്ട് അഞ്ചു വർഷമായിട്ട് ട്രൈ ചെയ്യുന്നൊരു വ്യക്തിക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാണാം.
അയ്യോ, കുഴപ്പമായി. ഓടിയാലോ? വേണ്ട, വരട്ടെ. എടാ, നമ്മളെ പറ്റിയാ പറഞ്ഞത്. നമ്മളെ പറ്റിയല്ല, നിന്നെ പറ്റി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒരാന കുത്താൻ വരികയാണെന്ന്
പട്ടാസ് ഗേൾസിന്റെ പട്ടാസും പൊട്ടാസും ധരിക്കുമെന്നാണ് തോന്നുന്നത്. പി ആർ ഉള്ളത് തെറ്റല്ലടേ, ഞാൻ ഇപ്പോഴും പറയാം, വീണ്ടും റിപ്പീറ്റിൽ പറയാം, എൻ്റെ അഭിപ്രായമാണ് പി ആർ ഉള്ളതൊന്നും തെറ്റെന്നല്ല. പക്ഷെ ഉണ്ടായിട്ടുണ്ടായില്ലെന്ന് ഇല്ലെന്നും പറയുന്നതും പൈസ കൊടുത്തിട്ട് കൊടുത്തില്ല എന്ന് പറയുന്നതാണ് കള്ളത്തനം. അങ്ങനെയല്ല ഊടായ്പ പറഞ്ഞ് ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിടൂലേ വെറുതെ.
നീ അങ്ങോട്ട് നേരിട്.
എന്താണ് പി ആർ?
പി ഇട്ടിട്ട് ആറ്, അതാണ് പി ആർ. അയ്യോ,
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും.
ഇല്ലെന്ന് ആരെങ്കിലും ഒന്ന് പറ, ലാലേട്ടൻ തെളിവുകളെല്ലാം കാണിക്കട്ടെ. അതോടെ നിന്റെ കാപ്പീസ് അടപടലം തേഞ്ഞൊട്ടി പൂട്ടിക്കെട്ടി കമ്പിത്തിരിയായിട്ട് പോട്ടില്ല കോപ്പും.
ഒരു സംസ്കാരമുള്ളവനാണെന്നാണ് ഞാൻ കരുതിയത്.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടുന്ന് ഊര.
എന്താണ് പി ആർ? ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും.
കാണിക്കില്ല ലാലേട്ടാ.
പോയടാ, വേണ്ട വേണ്ട, ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ വളരെ സാബുമോൻ വളരെ ആക്റ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടോ?
ഓ സാബുമോൻ, സാബുമോൻ എന്തിനോ തിളയ്ക്കുന്ന സാമ്പാർ പോലെയാണ്. സത്യം പറഞ്ഞാൽ കുറെ ചിരിയുണ്ട്, കുറെ ഡാൻസ് ഉണ്ട്, കുറെ നല്ല മനസ്സുണ്ട്. അല്ലാണ്ട് നിനക്ക് എന്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് മസിലും ഉണ്ട്. ഇപ്പം വേറൊന്നും കാണാനില്ല.
മാത്രമുള്ള ഒരു പട്ടാള തന്ത്രമാണ് ഞാൻ പ്രയോഗിച്ചത്. നിങ്ങൾ കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ?
ഒരു തെറ്റിദ്ധാരണയില്ല. കണ്ടപ്പോൾ മുതൽ നമ്മൾ തമ്മിൽ നല്ല ധാരണയാണ്.
അയ്യോ, ശുദ്ധ കള്ളത്തരാണ്. ലാലേട്ടൻ എന്താ പറയണേ? ഭയങ്കര എന്ത് പറയും, ഇവിടെ എല്ലാവർക്കും അറിയാം.
ആ കാലമാടന്മാരോട് ദൈവം പൊറുക്കില്ല. പക്ഷെ ഞാൻ പൊറുക്കും. അതെന്താ? എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആരൊക്കെയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്?
പിന്നെ ചില ശബ്ദങ്ങളും കരച്ചിലൊക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും.
ഓ, ആ ബിന്നി അങ്ങ് പോയാ മതിയായിരുന്നു എവിക്റ്റ് ആയിട്ട് ഇന്ന്. എനിക്ക് വളരെയധികം സന്തോഷം സമാധാനം കിട്ടിയാണ്. കാരണം എനിക്ക് അവളെ ഇഷ്ടമല്ല, അവള് കുത്തിത്തിരിപ്പാ. കുത്തിത്തിരിപ്പായതുകൊണ്ട് തന്നെ എനിക്ക് അവളെ കണ്ണിനെ തന്നെ പിടിക്കത്തില്ല. വേറൊരു കേസ്, എന്റെ പൊന്ന് ലാലേട്ട പി ആർ ഒക്കെ പൊളിച്ചടുക്കണം. ഉം. കാരണം ഉണ്ടായിട്ടും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുറെ ടീംസ് അതിൻ്റെ അകത്തുണ്ട്. വി ആർ ഒക്കെ നല്ലോണം ഉള്ള ടീംസ് ഇല്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനെയൊക്കെ പ്രത്യേകിച്ച് ഒന്ന് പൊളിച്ചെടുക്കണം. ഇനി ആദില നൂറ കേസിലോട്ട് വരാം. അതിലോട്ട് വരുന്നതിന് മുന്നേ ആദില നൂറ കേസല്ല സത്യം പറഞ്ഞ് എനിക്ക് സംസാരിക്കാനുള്ളത്. നമ്മുടെ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോൾ മൂക്കുന്ന സമയത്ത് പണപ്പെട്ടി കുറെ പണങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് ഇത്ര ലക്ഷം ഇത്ര ലക്ഷം അതിൽ കിട്ടുന്നത് എടുത്തുകൊണ്ട് പോകുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. ഇവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആദിലയും നൂറയും രണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒരിക്കലും അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് പോ പോ നിൽക്കാൻ പറ്റത്തില്ല. അതിൽ പ്രത്യേകിച്ച് ആദില നേരത്തും കാലത്തും എവിക്റ്റായി പുറത്തു പോകും എന്നുള്ളൊരു കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്ഥിതിക്ക് ഈ ആദില നൂറ തമ്മിൽ പ്ലാൻ ചെയ്തിട്ട് ബുദ്ധിപരമായിട്ടുള്ളൊരു കളിയുണ്ട്. അതായത് ആദില പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തു പോകണം, ഏഹ് നൂറ അവിടെ നിൽക്കണം. അങ്ങനെ ഒരു കളി അവർ പിടിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ഭാഗ്യമെന്നേ ഞാൻ പറയുന്നുള്ളൂ. മനസ്സിലായോ? അല്ലെങ്കിൽ രണ്ടങ്ങോട്ട് പട്ടാസി ഗേൾസും മറ്റേ ലെബനീസ് ഗേൾസും എന്ന് പറഞ്ഞുകൊണ്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ പൈസയും ഇല്ല, ഒരു കുടയപ്പും ഇല്ലാത്ത അവസ്ഥയിലോട്ട് പോകും. ബുദ്ധിപരമായിട്ട് കളിക്കുകയാണെങ്കിൽ ആദില പൈസ എടുത്തോണ്ട് പോകണം, നൂറ അകത്ത് നിൽക്കണം. നൂറ എന്തായാലും കപ്പൊന്നും അടിക്കാൻ പോകുന്നില്ല, പക്ഷേ കുറച്ച് ദിവസം കൂടി അതിൻ്റെ അകത്ത് നിന്ന് ബാക്കി ഏണിങ്സും കൂടി തൂക്കാം. എന്തായാലും ആദിലയും കപ്പടിക്കാൻ പോകുന്നില്ല. ആ സ്ഥിതിക്ക് ആദില എന്തായാലും ആ പൈസ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പുറത്ത് പോയിട്ട് ഇവർക്ക് ആ പൈസയെങ്കിലും മുതലാവും, പിന്നെ നിന്നതിനുള്ള കൂലിയും ബാക്കി കിട്ടും. അങ്ങനെ മൊത്തത്തിൽ കുറച്ച് പൈസ മുതലെടുപ്പ് നടത്താം സജി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ബുദ്ധിപരമായിട്ട് കളിക്കുകയാണെങ്കിൽ. ഇത് ശോഭ ഒരു സ്ഥലത്ത് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ചിന്തിച്ചേട്ടാ, അത് ബുദ്ധിപരമായിട്ടുള്ളൊരു കളിയാണ്, ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കമാണ്, അത് കറക്റ്റാണ്. ആ ഒരു സാധനം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അത് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് അങ്ങനെ പ്രയോഗിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലുത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരെ പുകഴ്ത്തി പറയുന്നല്ല, അവർക്ക് നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ബിഗ് ബോസിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ പ്ലാൻ ചെയ്ത് ഇവർ ചിലപ്പോൾ ഇങ്ങനെ പോകാം അങ്ങനെ പോകാന്നൊക്കെ ചിലപ്പോൾ പ്ലാൻ ചെയ്തതാണ്. പിന്നെ ആദ്യം ഇവരെ ഒറ്റ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിലുള്ള കൊണ്ട് കയറ്റിയത്, അപ്പോഴവർക്ക് ചിലപ്പോൾ അങ്ങനത്തെ ഒരു ചിന്ത പോലും വന്നു കാണില്ല, അല്ലെങ്കിൽ ആരും പറഞ്ഞു കൊടുക്കാനും ഇല്ലായിരുന്നിരിക്കും. അതുകൊണ്ട് ഇപ്പൊ രണ്ടായിട്ട് പിരിച്ചതുകൊണ്ട് ഇനി അതിൻ്റെ അകത്ത് നിന്നിട്ട് ഇങ്ങനത്തെ ഒരു കളി അവർ കളിച്ചു കഴിഞ്ഞാൽ ബെസ്റ്റ് കളിയായിരിക്കും, ഒന്നൊന്നര ഗെയിമായിരിക്കും. പിന്നെ ആദിലയുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളൊരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ആദില നൂറ അക്കൗണ്ടിൽ സമീപകാലത്ത് ചില മത്സരാർത്ഥികളുടെ പി ആർ പ്രവൃത്തികളെക്കുറിച്ച് നിരവധി ചർച്ചകളും വിവാദങ്ങളും നടക്കുന്നത് കാണുന്നു. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വ്യക്തമാകുന്നത് ആദിലയുടെ ഭാഗത്ത് നിന്ന് യാതൊരു പി ആർ പ്രവർത്തനവും നടന്നിട്ടില്ല. ആദില എന്തോന്ന് ഗ്രാത്ത് എന്റർടൈൻമെന്റ് കീഴിലുള്ള എക്സ്ക്ലൂസീവ് ടാലന്റ് ആണ്. ആ എന്ത് തേങ്ങയാ, പി ആർ ഇല്ലെന്ന് പിന്നെ ഓപ്പാണ്. ഞങ്ങളുടെ ചുമതല ആദിലയുടെ ഔദ്യോഗിക പേജ് മാനേജ് ചെയ്യുക എന്നത് മാത്രമാണ്. അതിനെ തന്നെയാണ് പി ആർ എന്ന് പറയണത് കേട്ടാ. ഇനി കിടന്ന് മെഴുകണ്ട, ലാലേട്ടനെ എടുത്തിട്ട് അലക്കാൻ വന്നപ്പോ എല്ലാം കൂടി മെഴുകി അങ്ങ് തുടങ്ങി. ഇതിൽ സ്റ്റോറികൾ റീപോസ്റ്റ് ചെയ്യുക, കൊളാബറേഷൻ അഭ്യർത്ഥനകൾ സ്വീകരിക്കുക എന്നിവയാണ് ഉൾപ്പെടുന്നത്. റീലുകൾ ഉൾപ്പെടെ പങ്കുവയ്ക്കുന്ന എല്ലാ കണ്ടന്റുകളിലും ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഞങ്ങൾ നൽകി വരുന്ന ഒരു പ്രതികൂലമായോ വെറുപ്പ് പരത്തുന്നതായോ ഉള്ള കണ്ടന്റുകൾ ഒരിക്കലും പോസ്റ്റ് ചെയ്യാതിരിക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്. നിങ്ങൾ നോക്കിയോ, നോക്കല്ലെന്ന് ആരെങ്കിലും പറഞ്ഞ. ആദിലയുടെ ബിഗ് ബോസിലുള്ള യാത്രയും പോസിറ്റിവിറ്റിയും വളർച്ചയും മാത്രമാണ് ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതിനെ തന്നെയാണ് പി ആർ വർക്ക് കൊടുത്തിട്ട് പി ആർ വർക്ക് ഏറ്റെടുത്തവർ ചെയ്യുന്ന പരിപാടി. ആ എന്തായാലും എന്റർടൈൻമെന്റ് സെറ്റ് സെറ്റ്. പൈസ വാങ്ങാതെ പണിയെടുക്കുന്ന പാവപ്പെട്ട എന്റർടൈൻമെന്റ്. നിങ്ങളുടെ ഉപജീവന മാർഗം പിന്നെ എങ്ങനെയാണ്? എന്റെ പൊന്നളിയെ പൊന്ന് പോ. മറ്റൊരു മത്സരാർത്ഥിയുടെ ഇമേജ് കളങ്കപ്പെടുന്ന ഒരു കാര്യവും ഞങ്ങൾ ചെയ്യാറില്ല. ഓഹോ, അതുകൊണ്ടായിരിക്കും ലക്ഷ്മിക്കെതിരെയൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുള്ളതെന്ന് തോന്നുന്നു അല്ലെ? ലക്ഷ്മിക്കെതിരെ നിങ്ങളുടെ ഇതിൽ പേജിൽ പോസ്റ്റ് എന്തൊക്കെ വന്നിട്ടുള്ള പോലെ തോന്നുന്നു, ഓർമ്മയില്ല കേട്ടോ, സോറി, തെറ്റ് പറ്റിപ്പോയെങ്കിൽ ക്ഷമിക്കുക. ആ നിർഭാഗ്യവശാൽ ആദിലയുടെ പേരിൽ വ്യാജാരോപണങ്ങൾ പ്രചരിക്കപ്പെടുന്നു. എല്ലാവരും സത്യങ്ങൾക്കൊപ്പം നിന്ന് തെറ്റായ വിവരങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കുമെന്ന് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ഒന്നിച്ചു നിന്നുകൊണ്ട് സത്യസന്ധമായ കാര്യങ്ങൾ പ്രചരിക്കാം. ടീം ആദില. എന്തായാലും ആദില നല്ലവണ്ണം പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് ഈ ഒരു പോസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തിനാണ് തള്ളി മറിക്കുന്നത്? എനിക്കത് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഇങ്ങനെ തള്ളി മറിക്കുന്നത്? കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറ, പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറ, അന്തസ്. അല്ലാണ്ട് ഏ നമ്മളങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ മറ്റേ ഒരു പോസിറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്, അല്ലാണ്ട് നമ്മൾ പി ആർ ഒന്നുമല്ല. ഇതാണ് ഊളപ്പരിപാടി, ഊള മൈൻഡ്. ഒറ്റ മൈൻഡിൽ നില്ലടേ, ചെയ്ത കാര്യം ചെയ്തെന്ന് പറ, അന്തസ്സുണ്ട്. അല്ലാണ്ട് കിടന്ന് ന്യായീകരിച്ച് മെഴുകി ഉരുണ്ട് പെരണ്ട്. ഈ ഇനി അനുമോളുടെ പ്രൊഫൈലിൽ ഒരു സ്റ്റോറി വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ലക്ഷ്മി അളവ് നോക്കാതെ അരി എടുത്ത് കാരണമാണ് ഇത്രയധികം ചോറ് ബാക്കി വന്നത്. ബാക്കി വന്ന ചോറ് എന്ത് ചെയ്യും? ബാക്കി വന്ന ചോറ് പുഴുങ്ങി തിന്ന്, അല്ലാണ്ട് ഇനിയിപ്പോ എന്നാ പറയാനാ. ബാക്കി വന്ന ചോറ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അതെന്താ ഫ്രിഡ്ജ് ആ ചോറ് തിന്ന് തീർക്കോ? എടാ, ഈ ബാക്കി വന്ന ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ലക്ഷ്മി, ഈ ബാക്കി വരുത്താതെ കറക്റ്റായിട്ട് അളവിനനുസരിച്ച് ഇട്ടാ പോരായിരുന്നു ഈ അനുമോള് പറഞ്ഞതുപോലെ? ഏ ആഹാരത്തിന്റെ പേരിൽ അടി കൂടൽ കഞ്ഞാ പിന്നാന്നാവരുത്, ആഹാരം പാഴാക്കരുത്. അങ്ങനെയാണെങ്കിൽ ഫ്രിഡ്ജിൽ ഇടിച്ച് കയറ്റാണ്ട് ഈ ചോറൊന്ന് രണ്ട് ദിവസമായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തിന്നുന്ന അത്ര ഹെൽത്തിന് നല്ലതല്ല. ഇനിയിപ്പം നിങ്ങൾ ഈ മൂന്ന് മാസത്തിന്റെ അകത്തൊന്നും തിന്നുന്നത് വലുതായിട്ടൊന്നും ബാധിക്കില്ല, എങ്കിലും ഹെൽത്തിന് നല്ലതല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെച്ച് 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 ചൂടാക്കി ചൂടാക്കി കഴിക്കുന്നത് അത്ര ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ കണക്കിനനുസരിച്ച് ആ അളവ് നോക്കിയിട്ട്, അതിപ്പോ അനുമോള് പറഞ്ഞതുപോലെ ആയാലും അളവ് നോക്കിയിട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ അളവ് നോക്കിയിട്ട് ആഹാരം ഇടുക, പാകം ചെയ്യുക, കഴിക്കുക. അതിപ്പം അളവറിയാന്നുള്ളവര് അളവ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അവരെ മെക്കിട്ട് ഇടിച്ചു കയറല്ലേ ചെയ്യേണ്ടത്. ഞാൻ ഇന്നലെ എപ്പിസോഡിൽ കണ്ട കാര്യമാണ്. അനുമോള് കൃത്യമായിട്ട് പറയണ അഞ്ച് ഗ്ലാസ് എങ്ങാണ്ട് ഇടാൻ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിക്ക് അവള് പിടിച്ച മാനിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്തിനാണ് ഈ വാശി? അവള് പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് കേട്ടൂടെ? അവിടെയാണോ നമ്മുടെ ഈഗോ എടുത്തിട്ടേണ്ടത്? പ്രത്യേകിച്ച് ആഹാരത്തിന്റെ സാധനത്തിന്റെ ഇടയിൽ. ആഹാര സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഴാക്കാൻ പാടില്ല. ഈ ഫ്രിഡ്ജ് തള്ളി കയറ്റാണ്ട് കണക്കിനനുസരിച്ച് സാധനം പാകം ചെയ്ത് വിഷയമില്ലല്ലോ. അതത് ചിന്തിച്ചൂടെ? ബോധം പൊക്കണോ ഇല്ലാത്തതിനൊക്കെ പിടിച്ച് ബിഗ് ബോസ് കയറ്റി ഇതുപോലെ ഇരിക്കും. നമ്മൾ അമേരിക്കയിൽ നിന്ന് വന്നതാണ്, അതുകൊണ്ട് നമ്മുടെ സ്റ്റൈൽ ഇങ്ങനെയാണ്, ഞാൻ ഫ്രിഡ്ജ് വെച്ചാൽ തിന്നോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കവാല നോക്കി ഒരെണ്ണം തരാനേ തോന്നുന്നുള്ളൂ ജനങ്ങൾക്ക്. പുച്ഛമാ പുച്ഛം. ഇന്നലെ അനുമോൾ അത് പറഞ്ഞപ്പോൾ എനിക്കത് ഫെയറായിട്ടാണ് തോന്നിയത്. അതിനിപ്പോൾ നമ്മൾ എന്തിനാ ഫ്രിഡ്ജ് ഇടിച്ച് കയറ്റാൻ നിൽക്കുന്നത്? നമുക്ക് കണക്കിനരിയിട്ട് കഞ്ഞി വെച്ചാൽ പോരെ.
അയ്യേ, ഇങ്ങനെ കുറെ മൊണ്ണകൾ വേറെ രീതിയിൽ. എന്തായാലും ഇതൊക്കെയാണ് കണ്ട് കേട്ടും കൊണ്ടിരിക്കുന്ന. പണപ്പട്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ, ആദില പോയി കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള ഒരു ഗെയിമെന്ന് ഞാൻ മനസ്സിലാക്കത്തുള്ളൂ. ഉള്ള പൈസയെങ്കിലും കിട്ടും. ഇത്രയും തള്ളക്കുളിയും പിള്ളക്കുളിയും കിട്ടിയതിനും പോരാഞ്ഞിട്ട് കുറച്ച് പൈസയെങ്കിലും കിട്ടിയ ലാഭമായേനെ എന്നുള്ള മൈൻഡിലെങ്കിലും ഇരിക്കാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്.